പരമകാരുണ്യവാനും മഹാപരിശുദ്ധനും താൻ മാത്രം അമർത്യതയുള്ളവനും അടുത്തുകൂടാത്ത ഒളിച്ചു വസിക്കുന്നവനുമായ സർവശക്തനായ ദൈവത്തിൻ്റെ തിരുനാമം ഇന്നും എന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. നാം മുടിഞ്ഞു പോകാതിരിക്കുന്നത് യഹോവയുടെ ദയയാകുന്നു. അവൻ്റെ കരുണ തീർന്നു പോയിട്ടില്ലല്ലോ. അത് രാവിലെ തോറും വലിയതും പുതിയതും അവൻ്റെ വിശ്വസ്തത വലിയതുമാകുന്നുവെന്ന് തിരുവെഴുത്ത് നമ്മൾ കാണുകയാണ്. ഇന്നും പുതിയ ദയ, പുതിയ കൃപ നമുക്കായി കരുതി വച്ചിരിക്കുന്ന ദൈവസന്നിധിയിൽ നമ്മളെ തന്നെ അർപ്പണം ചെയ്യാം. ദൈവത്തിൻ്റെ ദയയും മനുഷ്യപ്രീതിയും ഉദിച്ചപ്പോൾ അവൻ നാം ചെയ്ത നീതിപ്രവൃത്തികളാലല്ല, തൻ്റെ കരുണപ്രകാരം അത്രേ രക്ഷിച്ചത് എന്ന് തിരുവെഴുത്തും പ്രകാരം ദൈവത്തിൻ്റെ കരുണയും കൃപയുമാണ് നമ്മുടെ രക്ഷയ്ക്ക് ആധാരം. അവിടുന്നാണ് അതിനുവേണ്ടി മുൻകൈയെടുത്തത്. നമ്മൾ അറിയുന്നതിന് മുമ്പേ, നമ്മൾ യാചിക്കുന്നതിന് മുമ്പേ നമുക്ക് വേണ്ടി സകലവും ക്രൂശിൽ നിർവഹിച്ച് രക്ഷ നമുക്കായി ഒരുക്കി വെച്ച് നമ്മളെ ക്ഷണിക്കുന്ന, നമുക്കത് ദാനമായി നൽകുന്ന ആ ദൈവസ്നേഹത്തിൻ്റെ മുമ്പിൽ നമ്മളെ തന്നെ അർപ്പിക്കാം. എന്താണ്? ഞാൻ യഹോവയ്ക്കായി കാത്തു കാത്തിരുന്നു, അവനെങ്കിലേക്ക് ചാഞ്ഞ് എൻ്റെ നിലവിളി കേട്ടു. വളരെ മനോഹരമായൊരു സങ്കീർത്തനം. ദാവീദിൻ്റെ തന്നെ സങ്കീർത്തനം എന്നാണ് അതിൻ്റെ ഹെഡിങ്ങായിട്ട് പറയുന്നത്. എവിടെ നിന്നാണ് കാത്തു കാത്തിരുന്നു, അവനെങ്കിലേക്ക് ചാഞ്ഞ് എൻ്റെ നിലവിളി കേട്ടു. I waited patiently for the Lord's help, then he listened to me and heard my cry, inclined his ears towards me. അങ്ങനെ ഒരു പറച്ചിലുണ്ട്. അവന് ചെവി എങ്കിലേക്ക് ചായച്ച്, നമ്മൾ മുമ്പ് കേട്ടതുപോലെ, പലപ്പോഴും ചിന്തിച്ചതുപോലെ, ഒരു മുതിർന്നൊരു വ്യക്തി തന്നോട് കൂടി ഇരിക്കുന്ന ഒരു കുഞ്ഞ് സംസാരിക്കുമ്പോൾ കുഞ്ഞിൻ്റെ അടുക്കിലേക്ക് ചായുകയാണ്. അല്ലെങ്കിൽ ആ കുഞ്ഞ് എന്തെങ്കിലും പറയാനായിട്ട് ഇങ്ങനെ ഒരു സന്നദ്ധനാകുമ്പോൾ ചെവി അടുക്കിലോട്ട് താത്തി കൊടുക്കുകയാണ് എന്ന് പറഞ്ഞ പോലെ ദൈവം ചാഞ്ഞു വരികയാണ്. ഇവിടെ നിലവിളി കേട്ട് ചാഞ്ഞു വരുന്നൊരു ദൈവം. ഇതാണ് രക്ഷകൻ്റെ ഭാവമാണത്. മറിച്ച് അവിടെ ഇരുന്ന് വിദൂരത്തിലിരുന്ന് എന്തെങ്കിലും പറയുന്നതല്ല രക്ഷയെന്ന് പറയുന്നത്. രക്ഷ ഇറങ്ങി വരുന്നതാണ്. അവൻ്റെ സാന്നിധ്യം കൊണ്ട് നമ്മളെ അനുഗ്രഹിക്കുകയാണ് രക്ഷയെന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ കാണുകയാണ്, അവനെങ്കിലേക്ക് ചാഞ്ഞിൻ്റെ നിലവിളി കേട്ടു. എന്തിനാണ് നിലവിളിച്ചത്? അവൻ ആയിരുന്ന സാഹചര്യത്തെക്കുറിച്ചുള്ള ഇതാണ് നമുക്കിവിടെ കാണുന്നത്. ഡെഡ്ലി ക്വിക്ക് സാൻഡ് എന്ന് പറയും. അതായത് ഡെഡ്ലി ക്വിക്ക് സാൻഡ് എന്ന് പറഞ്ഞാൽ ഈ കുഴഞ്ഞു ചേർന്ന് പറഞ്ഞാൽ അതിനകത്ത് ചവിട്ടിയാലും പിന്നെയും താന്നു താന്നു പോവുക. അങ്ങനെ നാശകരമായ കുഴിയിൽ നിന്ന് കുഴഞ്ഞു ചേറ്റ് അവനെ കയറ്റി എൻ്റെ കാലുകളെ ഒരു പാറമേൽ നിർത്തി എൻ്റെ ഗമനത്തെ സ്ഥിരമാക്കി. അവനെൻ്റെ വായിൽ പുതിയൊരു പാട്ട് തന്നു. നമ്മുടെ ദൈവത്തിന് സ്തുതി തന്നെ. പലരും അത് കണ്ട് ഭയപ്പെട്ട് യഹോവയിൽ ആശ്രയിക്കും. യഹോവയെ തൻ്റെ ആശ്രയമാക്കി കൊള്ളുകയും. അവിടെ വരെ 1 തൊട്ട് 3 വരെ ഒരു പോർഷനായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. ഈ നാശകരമായ കുഴിയിൽ എന്ന് പറഞ്ഞ ജീവിതത്തിൻ്റെ പല സാഹചര്യങ്ങളുമാണ്. പ്രത്യക്ഷമായ അല്ലെങ്കിൽ വാക്കുകൾക്ക് അതുപോലെ തന്നെ ഒരു കുഴിയായിട്ട് ദാവീദ് അങ്ങനെ വീണതായിട്ട് നമ്മൾ കാണുന്നില്ല. എന്നാൽ തൻ്റെ ജീവിതത്തിൻ്റെ സാഹചര്യം, ആ നാശകരമായ കുഴി, പാപത്തിൻ്റെ കുഴി, വേദനയുടെ അവഗണനയുടെയൊക്കെ കുഴി, അതായിരിക്കാം ദാവീദ് ഉദ്ദേശിച്ചത്. ദാവീദിന് പലപ്പോഴും ആ കുഴികളെ മനസ്സിലായിട്ടുണ്ട്. തൻ്റെ വളർത്ത് ആടും ഒക്കെ വീണിട്ടുണ്ടായിരിക്കാം അങ്ങനെയുള്ള കുഴികൾ. അവിടെ നിന്നൊക്കെ വലിച്ചെടുത്ത ആ പരിചയം ദാവീദിനോട്, അത് തൻ്റെ ജീവിതത്തോട് സാമ്യപ്പെടുത്തി ദാവീദ് പറയുകയാണ്. എന്നാൽ തിരുവെഴുത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ഇങ്ങനെയുള്ള വിവിധങ്ങളായ കുഴികൾ നമുക്ക് കാണാം. യോസഫിനെ ഇട്ട് പൊട്ടക്കുഴിയുണ്ട്, അത് വെള്ളമില്ലാത്ത പൊട്ടക്കുഴിയാണെന്ന് കാണുന്നുണ്ട്. ദാവീദിനെ ഇട്ട് സിംഹക്കുഴി കാണുന്നുണ്ട്, അവിടെ ദൈവം ഇറങ്ങി വരുന്നുണ്ട് അല്ലേ. പിന്നെ യിരെമ്യാവിനെ ഇട്ട ഒരു കുഴി കാണും, അവിടെ ചെളിക്കുഴിയായിരുന്നു, ചെളിയായിരുന്നു മുഴുവനും, കാലുകൾ താഴ്ന്നു പോകുന്ന ചെളിയായിരുന്നു നമ്മളവിടെ കാണുന്നുണ്ട്. അങ്ങനെ ആധുനിക തലമുറയിലും സാധു സുന്ദർ സിംഗിനെയൊക്കെ ടിബറ്റിലിട്ട വലിയൊരു കുഴിയുണ്ടെന്നാണ് പറയുന്നത്. അല്ല, ആ കുഴിയിലേക്ക് ഒരു കയറ്, ഒരു കരം ഇറങ്ങി വന്ന് അവിടെ നിന്ന് വലിച്ചു കയറ്റിയെന്നാണ് പറയുന്നത്. ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റാത്തതാണ് ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ. അവിടെയൊക്കെ വിടുവിച്ച ദൈവിക സാക്ഷ്യങ്ങൾ ചരിത്രത്തിലുടനീളമുണ്ട്. ഇന്നും അതേ ദൈവം, the same God yesterday, today and tomorrow, ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനായിരിക്കുന്ന ദൈവം നമ്മളുമുണ്ട്. നമ്മളെ സഹായിപ്പാൻ, നമ്മളെ വിടുവിക്കുവാൻ. അവരൊക്കെ മാറ്റപ്പെട്ടു, സഹായം ലഭ്യമായവരൊക്കെ മാറ്റപ്പെട്ടു, എന്നാൽ സഹായിക്കുന്നവനിന്നും നമ്മോട് കൂടെയുണ്ട്. അതിനായിട്ട് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. എന്നിട്ട് അവ ചേറ്റിന്നു കയറ്റുക മാത്രമല്ല, ഒരു പാറമേ നിർത്തി എൻ്റെ വായിൽ പുതിയ പാട്ട് തന്നു. അത് നമ്മുടെ ദൈവത്തിൻ്റെ സ്തുതി തന്നെയാണ്. പലപ്പോഴും ജീവിതങ്ങളിലേക്ക് തിരികെ ഈ സാക്ഷ്യങ്ങളിലൊക്കെ നമ്മൾ കേൾക്കുന്ന ഒത്തിരി അനുഭവങ്ങളുണ്ട്. അവരുടെ ജീവിതങ്ങൾ ദൈവം വിടുവിച്ചതിൻ്റെ നന്ദി ഓർക്കുമ്പോൾ എങ്ങനെ ദൈവത്തെ സ്തുതിക്കാതിരിക്കും? കിടന്ന കുഴിയും അവിടെ നിന്ന് കയറ്റിയ കരങ്ങളും ഓർത്താൽ എങ്ങനെ സ്തുതിക്കാതിരിക്കും എന്നൊരു ഭക്തൻ പറഞ്ഞിട്ടുണ്ട്. എത്രമാത്രം ദുഷ്യതയിൽ ദുരന്തത്തിൽ ഒക്കെയാണ് വീണ് കടന്നത്. അവിടെ നിന്ന് എന്നെ കരകയറ്റിയ ദൈവത്തെ സ്തുതിക്കാതിരിക്കുന്ന എങ്ങനെ? അവൻ തന്നെ എൻ്റെ വായിൽ പുതിയൊരു പാട്ട് തന്നു. നമ്മുടെ ദൈവത്തിന് സ്തുതി തന്നെ. സ്തുതിയൊരു പാട്ടാണ് ദൈവത്തെ സ്തുതിക്കുന്നത് തന്നെ. കർത്താവ് ഗെത്സെമനയിലേക്ക് പോകും. അനന്തര സ്തോത്രം പാടിയ ശേഷം അവരങ്ങോട്ട് പോയി എന്നാണ് പറയുന്നത്. ഗെത്സെമനയിലേക്ക് സ്തോത്രം പാടിയ ശേഷം ഒരു വലിയൊരു കഷ്ടാനുഭവത്തിന് തയ്യാറെടുക്കുമ്പോൾ കർത്താവ് സ്തോത്രം പാടുകയാണ്. അതാണ് ഏത് സാഹചര്യത്തിലും നമ്മൾ സ്തോത്രം പറഞ്ഞാൽ ശത്രു ലജ്ജിതനാകും. മറിച്ച് പിറുപിറുത്താൽ ശത്രു വിജയമെടുക്കും. പഴയ നിയമത്തിൽ ഇസ്രായേൽ ജനങ്ങളെ അവർ തങ്ങളുടെ കൂടാരങ്ങളിൽ പിറുപിറുത്തു എന്നാണ് പറയുന്നത്. അപ്പമില്ല, വെള്ളമില്ല, അതില്ല, ഇതില്ല എന്ന് പിറുപിറുക്കുകയാണ്. ആ പിറുപിറുപ്പ് ദൈവത്തിന് ദൈവികമല്ലാതെ. എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവിൻ, എല്ലാറ്റിനും സ്തോത്രം ചെയ്യുന്ന പുതിയ നിയമത്തിൽ പറയുന്നില്ല. എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവിൻ, ഇടപെടാതെ പ്രാർത്ഥിപ്പിൻ. പ്രാർത്ഥന ഏതെങ്കിലും ഫിക്സ് ടൈമിലേക്കല്ല, ഇടപെടാതെ പ്രാർത്ഥിക്കണം. Prayer is communication with God. ദൈവത്തോടുള്ള സംസർഗമാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. നമ്മൾ കൊണ്ടുപോയി meditation എന്ന് പറയുന്ന ധ്യാനത്തെക്കുറിച്ച് നമ്മൾ ഇന്നലെ കണ്ടു. പ്രാർത്ഥനയിൽ നമ്മൾ ദൈവത്തോട് എന്തെങ്കിലും പറഞ്ഞിട്ട് ഓടി പോവുകയല്ല. To meditate the word of God, അല്ലെങ്കിൽ ദൈവസന്നിധി ശാന്തമായിരിക്കുക, ദൈവം എന്നോട് എന്ത് പറയുന്നുവെന്ന് കാത്തിരിക്കുന്നതാണ് ധ്യാനം എന്ന് പറയുന്നത്.
വൺ വേ ട്രാഫിക് അല്ല, എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് പോവുകയല്ല. ആ കേട്ടോ കേട്ടില്ലയോ അതല്ല, കേട്ടെങ്കിൽ ദൈവത്തിന് എന്താണ് മറുപടി? അവൻ പറയും, അവൻ സംസാരിക്കും. നമ്മൾ സന്നദ്ധരാണെങ്കിൽ അവൻ സംസാരിക്കും, അവൻ ഇടപെടും. ജീവിത സാഹചര്യം കൂടെ അവൻ നമ്മളോട് ഇടപെടും, സംസാരിക്കും. It's a living God, ജീവിക്കുന്ന ദൈവമാണ്, നിർജീവനായൊരു ദൈവത്തെയല്ല, ജീവനുള്ള ഒരു ദൈവത്തെയാണ് നാം സേവിക്കുന്നത്. ഇവിടെ പറയുകയാണ്, യഹോവയെ തൻ്റെ ആശ്രയമാക്കിക്കൊള്ളുകയും അതുകൊണ്ട് പലരും യഹോവയിൽ ആശ്രയിക്കും. നിഗളികളെയും വ്യാജത്തിലേക്ക് തിരിയുന്നവരെ ആദരിക്കാതിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. എൻ്റെ ദൈവമായ യഹോവേ, നീ ചെയ്ത അത്ഭുത പ്രവൃത്തികളും ഞങ്ങൾക്ക് വേണ്ടിയുള്ള വിചാരങ്ങളും വളരെയാകുന്നു. നിന്നോട് സദൃശൻ ആരുമില്ല. ഞാൻ വിവരിച്ച് പ്രസ്താവിക്കുമായിരുന്നു, എന്നാൽ അവ എണ്ണിക്കൂടാത്ത വണ്ണം അധികമാകുന്നു. തുടർന്ന് പറയുകയാണ്, ഹനനയാഗവും ഭോജനയാഗവും നീ ഇച്ഛിച്ചില്ല, നീ ചെവികളെ എനിക്ക് തുളച്ചിരിക്കുന്നു. ഹോമയാഗവും പാപയാഗവും നീ ചോദിച്ചില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതാ ഞാൻ വരുന്നു, പുസ്തകച്ചുരുളിൽ എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നു. എൻ്റെ ദൈവമേ, നിന്റെ ഇഷ്ടം ചെയ്യുവാൻ ഞാൻ പ്രിയപ്പെടുന്നു, നിന്റെ ന്യായപ്രമാണം എൻ്റെ ഉള്ളിലിരിക്കുന്നു. 6 മുതൽ 9-ാമത്തെ വാക്യത്തിൽ, ഞാൻ മഹാസഭയിൽ നീതി പ്രസംഗിച്ചു, അധരങ്ങളെ ഞാൻ അടക്കിയിട്ടില്ല, യഹോവയെ നീ അറിയുന്നു. 6 മുതൽ 9 വരെയുള്ള വാക്യം കർത്താവ് യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രവചനമാണ് അവിടെ. രണ്ട് 6-ാമത്തെ വാക്യം കാണും, ഹനനയാഗവും ഭോജനയാഗവും നീ ഇച്ഛിച്ചില്ല, നീ ചെവികളെ എനിക്ക് തുളച്ചിട്ട്. ദൈവത്തിന് വേണ്ടി സമ്പൂർണ്ണമായി സമർപ്പിക്കട്ടവയെ ചെവികളെ തുളയ്ക്കുക എന്ന് പറഞ്ഞു. പഴയ നിയമത്തിലെ ഒരു പ്രമാണമാണ്, 7-ാമത്തെ സംവത്സരത്തിൽ ഒരു അടിമയെ വിട്ടയക്കണം. 7 വർഷം അവന് സേവ ചെയ്തു, അപ്പോൾ ആ ദാസനെ സ്വതന്ത്രനായിട്ട് വിട്ടയക്കണം, നിനക്കിനി പോകാമെന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷെ അവൻ പറയും, ഇല്ല, ഞാൻ എൻ്റെ യജമാനൻ എങ്ങനെ വിട്ടുപോകും? കാരണം യജമാനൻ നല്ലവനാണെങ്കിൽ, ആ യജമാനോട് ഇഷ്ടമുണ്ടെങ്കിൽ ആ അടിമ പറയും, ഞാൻ ഒരിക്കലും നിന്നെ വിട്ട് പോകത്തില്ല, ഞാൻ എന്നേക്കും നിൻ്റെ ആയിരിക്കും എന്ന് പറയും. അങ്ങനെ സമർപ്പണം ചെയ്യുന്നവരെ വാതിലിൻ്റെ കട്ടിൽക്കാലിനോട് ചേർത്ത് വെച്ച് കാത് തുളയ്ക്കുവര്, ആണിയെടുത്ത് കാത് തുളയ്ക്കും. അവൻ അന്ന് മുതൽ കാത് തുളച്ചടമ എന്ന് പറഞ്ഞാൽ അവൻ fully surrender to the master. ആ യജമാന് കീഴ്പ്പെട്ട തന്നെ തന്നെ സമർപ്പിച്ച ഒരു വ്യക്തിയാണ്. ആ വ്യക്തിയുടെ മുഴുവൻ കാര്യങ്ങൾ പിന്നെ യജമാനാണ് നോക്കുന്നത്. അത് മനസ്സോടെയുള്ള സമർപ്പണമാണ്. ഇപ്പോൾ ഇവിടെ പറയാണ്, ചെവികളെ എനിക്ക് തുളച്ചിരിക്കുന്നു. പിന്നെ 4 യാഗങ്ങളെക്കുറിച്ച് കൂടെ, ഹനനയാഗം, ഭോജനയാഗം, ഹോമയാഗം, പാപയാഗം. ഇതിനകത്ത് ഒരെണ്ണം മാത്രം ഭോജനയാഗത്തിൽ മാത്രം നേരിയ മാവും അങ്ങനെയൊക്കെ കാണും. മറ്റു മൂന്നും മൃഗങ്ങളെ യാഗമർപ്പിക്കുന്ന, മൃഗമോ പക്ഷിയോ യാഗമർപ്പിക്കുന്ന ഹനനയാഗവും ഹോമയാഗവും പാപയാഗവും. പക്ഷെ ഇതൊന്നും നീ ആഗ്രഹിച്ചില്ല. നമ്മൾ എന്തെങ്കിലുമൊക്കെ അവന് കുറേ പക്ഷി, എനിക്ക് വിശന്ന നിന്നോട് എനിക്ക് കാളകളുടെയും ആട്ടുകൊറ്റന്മാരുടെയും രക്തം ആവശ്യമുണ്ടോ? ഇല്ല. അതൊക്കെ സിംബോളിക്കായിട്ട് നമ്മുടെ ഗുണത്തിന് വേണ്ടി ഈ കർത്താവ് യേശുക്രിസ്തുവിൻ്റെ ക്രൂശിൻ്റെ യാഗത്തിൻ്റെ നിഴലായിട്ടാണ് അതെല്ലാം കാണുന്നത്. പൊരുൾ വന്നപ്പോൾ യാഗങ്ങളെല്ലാം നീങ്ങിപ്പോയി. ബലികളെ നീക്കിയ തിരുബലി തന്നെ എന്നാണ് നമ്മൾ പാടുന്നുണ്ട്.
ഇവിടെ പറയുകയാണ്, ചെവികൾ ഹോമയാകും പാപിയാകും നിശ്ചയിച്ചില്ല. പിന്നെ എന്താണ്? അപ്പോൾ ഞാൻ ഇതാ ഞാൻ വരുന്നു, പുസ്തക ചുരുളിൽ എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നു. എൻ്റെ ദൈവമേ, നിന്റെ ഇഷ്ടം ഞാൻ പ്രിയപ്പെടുന്നു, നിന്റെ ന്യായപ്രമാണത്തിനുള്ളിലിരിക്കുന്നു. കർത്താവിൻ്റെ വരവിനെക്കുറിച്ച് പുസ്തക ചുരുളിൽ എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നു. ഉയർത്തെഴുന്നേറ്റ കർത്താവ് അപ്പോസ്തലന്മാർക്ക് പ്രത്യക്ഷപ്പെട്ട് അവരോട് സംഭാഷിക്കുമ്പോൾ ലൂക്കോസിൻ്റെ സുവിശേഷം 24:44 പിന്നെ അവൻ അവരോട്, ഇതാകുന്നു നിങ്ങളോടുകൂടി ഇരിക്കുമ്പോൾ ഞാൻ പറഞ്ഞ വാക്ക്, മോശയുടെ ന്യായപ്രമാണത്തിലും പ്രവാചക പുസ്തകങ്ങളിലും സങ്കീർത്തനങ്ങളിലും എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നതൊക്കെയും നിവൃത്തിയാകണം എന്നുള്ളത് തന്നെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സങ്കീർത്തനങ്ങളിലൊക്കെ അവനെക്കുറിച്ച് എഴുതിയിരിക്കുകയാണ്. ഇതാ കർത്താവായ യേശു ക്രിസ്തു പുസ്തക ചുരുളിൽ എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നു, നിന്റെ ഇഷ്ടം ചെയ്യാൻ ഞാൻ വരുന്നു. നമ്മുടെ ജീവിതത്തിലും ദൈവേഷ്ടം ചെയ്യുന്നതാണ് പ്രധാനം. എന്തെങ്കിലും കർമ്മങ്ങളിൽ പ്രസാദിക്കുന്ന ദൈവമല്ല. നമ്മുടെ ഹൃദയവും മനസ്സും എല്ലാം വേറെ എവിടെയെങ്കിലും വെച്ചിട്ട് എന്തെങ്കിലും കർമ്മം ചെയ്ത് നമ്മൾ ദൈവത്തെ പ്രസാദിപ്പിക്കാമെന്ന് പറഞ്ഞ് ദൈവത്തെ നമ്മുടെ വേണ്ട, നമ്മുടെ ഒന്നും വേണ്ട. നമ്മെ തന്നെയാണ് ദൈവത്തിന് വേണ്ടത്. നമ്മുടെ ഹൃദയമില്ലാതെ, നമ്മുടെ മനസ്സില്ലാതെ, നമ്മുടെ ചിന്തയില്ലാതെ, നമ്മുടെ സമർപ്പണമില്ലാതെ ദൈവത്തിന് നമ്മുടെ ഒന്നും വേണ്ട. കാരണം എല്ലാം ദൈവത്തിൻ്റെതല്ലേ. ഇവിടെ പറയുകയാണ്, എൻ്റെ ദൈവമേ, നിൻ്റെ ഇഷ്ടം ചെയ്യുവാൻ ഞാൻ പ്രിയപ്പെടുന്നു എന്ന് പറയുകയാണ്. ഞാൻ മഹാസഭയിൽ നീതി ഇനി യഹോവേ നീ അറിയുന്നു, ഞാൻ നിൻ്റെ നീതി എൻ്റെ ഹൃദയത്തിൽ മറച്ചു വെച്ചതുമില്ല എന്ന് പറയുക. നിന്റെ വിശ്വസ്തതയും രക്ഷയും ഞാൻ പ്രസ്താവിച്ചു, നിന്റെ ദയയും സത്യവും ഞാൻ മഹാസഭയ്ക്ക് മറച്ചതുമില്ല. യഹോവേ, നിന്റെ കരുണ നീ അടച്ചു കളയുകയില്ല, നിന്റെ ദയയും സത്യവും എന്നെ നിത്യം പരിപാലിക്കും. സംഖ്യയില്ലാത്ത അനർത്ഥങ്ങൾ എന്നെ ചുറ്റിയിരിക്കുന്നു, മേൽപോട്ട് നോക്കുവാൻ കഴിയാത്തവണ്ണം എൻ്റെ അകൃത്യങ്ങൾ എന്നെ എത്തിപ്പിടിച്ചിരിക്കുന്നു. അവ എൻ്റെ തലയിലെ രോമങ്ങളിലുമധികം ഞാൻ ധൈര്യഹീനനായി തീർന്നിരിക്കുന്നു. ഇത് ഈ കുഴിയുടെ മറ്റൊരു വ്യാഖ്യാനം തന്നെയാണിത്. അനർത്ഥങ്ങളും അകൃത്യങ്ങളും എല്ലാം തന്നെ എത്തിപ്പിടിച്ചിരിക്കുന്ന ഒരവസ്ഥ. അവിടെ നിന്നും ദൈവം ദാവീദിനെ വിടുവിക്കുന്നു. ആ വിടുവിക്കുന്നതിന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് തുടർന്ന് നമ്മൾ വായിക്കുന്നത്. യഹോവേ, എന്നെ വിടുവിക്കുവാൻ ഇഷ്ടം തോന്നണമേ. യഹോവേ, എന്നെ സഹായിക്കുവാൻ വേഗം വരണമേ. എനിക്ക് ജീവഹാനി വരുത്തുവാൻ നോക്കുന്നവർ ലജ്ജിച്ച് ഭ്രമിച്ചു പോകട്ടെ. എൻ്റെ അനർത്ഥത്തിൽ സന്തോഷിക്കുന്നവർ പിന്തിരിഞ്ഞ് അപമാനമേൽക്കട്ടെ. നന്നായി നന്നായി എന്നോട് പറയുന്നവർ തങ്ങളുടെ നാണം നിമിത്തം സ്തംഭിച്ചു പോകട്ടെ. നിന്നെ അന്വേഷിക്കുന്ന എല്ലാവരും നിന്നിൽ ആനന്ദിച്ച് സന്തോഷിക്കട്ടെ. നിന്റെ രക്ഷ ഇച്ഛിക്കുന്നവർ യഹോവ മഹത്വമുള്ളവനെന്ന് എപ്പോഴും പറയട്ടെ. ഞാനോ എളിയവനും ദരിദ്രനുമാകുന്നു, എങ്കിലും കർത്താവിനെ വിചാരിക്കുന്നു. നീ തന്നെ എൻ്റെ സഹായവും എന്നെ വിടുവിക്കുന്നവനുമാകുന്നു. എൻ്റെ ദൈവമേ, താമസിക്കരുതേ. ഇവിടെ ദൈവത്തിൻ്റെ ആ സമയത്തേക്ക് ആ ഒരു ആവശ്യത്തിൻ്റെ മുൾമുനയിൽ നിന്നുകൊണ്ട് ദാവീദ് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്, ദൈവം വേഗം എന്നെ രക്ഷിക്കണമേ എന്നുള്ള ഒരു സങ്കട ശബ്ദം. അവിടെ ദൈവം ദാവീദിനെ രക്ഷിക്കുന്നതായിട്ട് നമ്മളിവിടെ കാണുന്നുണ്ട്. എങ്കിലും ഞാനോ എളിയവനും ദരിദ്രനുമാകുന്നു, എങ്കിലും കർത്താവ് എന്നെ വിചാരിക്കുന്നു. നീ തന്നെ എൻ്റെ സഹായവും എന്നെ വിടുവിക്കുന്നവനുമാകുന്നു. എൻ്റെ ദൈവമേ, താമസിക്കരുതേ. വലിയ പ്രത്യാശയാണ് ദാവീദ് ഇവിടെ പറയുന്നത്.
ഞാനോ എളിയവനും ദരിദ്രനുമാകുന്നു, തന്നെക്കുറിച്ച് തന്നെ ബോധ്യമുള്ള ദാവീദ്. ഇവിടെ ദൈവത്തെ സ്തുതിക്കുന്നത്, ദൈവത്തിൻ്റെ വിടുതൽ, ദൈവത്തിൻ്റെ കരം തിരിച്ചറിഞ്ഞ് ദൈവത്തെ സ്തുതിക്കുന്ന ഒരു ഭക്തൻ്റെ പ്രാർത്ഥനയാണത്. ഏതൊരിതിലും patiently wait for the Lord, ക്ഷമയോടെ ദൈവത്തിനെ കാത്തിരിക്കുക. ഒരു പ്രശ്നം വരുമ്പോൾ ദൈവത്തിങ്കിലേക്ക് നോക്കുക, അവൻ നമ്മളെ സഹായിക്കും. He pulled me out of a dangerous pit. അവൻ നമ്മളെ വിടുവിക്കും, നമുക്ക് സഹായം അയക്കും. പിന്നെ ആരാണ്, ആർക്കാണ് സന്തോഷം? അത് നാലാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നത്, Happy are those who trust the Lord. ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്കാണ് സന്തോഷം. അതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രത്യാശ എന്ന് പറയുന്നത്. അവൻ നമുക്ക് സന്തോഷം തരും. അഞ്ചാമത്തെ വാക്യത്തിലൊക്കെ ചില വാക്യങ്ങൾ വളരെ മനോഹരമാണ്. There is no one like you എന്നൊരു വാക്കുണ്ട് അഞ്ചാമത്തെ വാക്യത്തിൽ. എൻ്റെ ദൈവമായ നീ, ഞങ്ങൾക്ക് നിന്നോട് സദൃശൻ ആരുമില്ല. There is no one like you. ഒരിക്കലും നമുക്ക് കണ്ടെത്താൻ പറ്റത്തില്ല യേശുവിനെ പോലെ. അഞ്ചാമത്തെ വാക്യം, there is no one like you. ഇല്ല, അവനെ പോലെ ഒരുത്തനില്ല, ആരെയും നമുക്ക് കണ്ടെത്താൻ പറ്റത്തില്ല. ആ സർവശക്തൻ്റെ മുമ്പിൽ നമ്മളെ തന്നെ അർപ്പണം ചെയ്യാം. ഏതെങ്കിലും നമ്മുടെ ജീവിതത്തിൽ വരുത്ത സാഹചര്യങ്ങളിൽ നമുക്ക് അവനെ വിളിച്ചപേക്ഷിക്കാം. കർത്താവേ, ഈ കാര്യത്തിൽ ഞാൻ കുഴിയിലാണ്, എന്നെ രക്ഷിക്കണമേ. ഈ കാര്യത്തിൽ എൻ്റെ ജീവിതത്തിൽ ഇരുളുണ്ട്, ഇരുൾ മാറ്റണമേ. നീതി സൂര്യനാകുന്ന യേശുവേ, നീ എൻ്റെ ജീവിതത്തിലേക്ക് ഉദിക്കണമേ, എനിക്കതിൽ പ്രകാശം തരണമേ. എൻ്റെ ഈ കാര്യത്തിൽ കർത്താവെ നീക്കുപോക്ക് തരണമേ. ഏതെല്ലാം അവിടെയെല്ലാം നമുക്ക് ദൈവത്തെ വിളിച്ചു കൊണ്ടുപോകണം. ദൈവത്തെ സമ്പൂർണ്ണമായി നമ്മളെ തന്നെ സമർപ്പിക്കണം. നിൻ്റെ ഇഷ്ടം ചെയ്യുവാൻ ദൈവേഷ്ടത്തിന് നമ്മളെ തന്നെ സമർപ്പിക്കണം. അതാണ് ദൈവത്തിൻ്റെ പ്രസാദം. ദൈവത്തിന് പ്രസാദമുള്ള പ്രവൃത്തി എന്താണെന്ന് യഹൂദന്മാർ ചോദിച്ചപ്പോൾ അവൻ അയച്ചവനെ നിങ്ങൾ വിശ്വസിക്കുക അത്രേ ദൈവത്തിന് പ്രസാദമുള്ള പ്രവൃത്തി എന്ന് പറയുന്നുണ്ട്. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക, എന്നാൽ നീ നിൻ്റെ കുടുംബം രക്ഷ പ്രാപിക്കും. വിശ്വസിക്കുക, അവനിൽ ആശ്രയിക്കുക, അപ്പോൾ ദൈവം നമ്മളെ വഴി നടത്തും. സ്നേഹവാനായ ദൈവമേ, നന്ദിയോടെ ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി തുളയ്ക്കപ്പെട്ട കരങ്ങൾ, ഞങ്ങൾക്ക് വേണ്ടി തുളയ്ക്കപ്പെട്ട തിരുവിലാവ്, ഞങ്ങൾക്ക് വേണ്ടി മുൾമുടിയേറ്റ ശിരസ്, ഞങ്ങൾക്ക് വേണ്ടി ആണിയേറ്റ പാദങ്ങൾ, കർത്താവെ, ഞങ്ങൾക്ക് വേണ്ടി ദേഹമാസകലം ഉഴവുചാൽ പോലെ കീറപ്പെട്ട അനുഭവം എല്ലാം ഞങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടിയാണ് തിരിച്ചറിയുന്ന കർത്താവെ, ഞങ്ങളുടെ പാപങ്ങളെല്ലാം ചുമന്നുകൊണ്ട് കുരിശുമേൽ കയറി ഞങ്ങൾക്ക് നിത്യരക്ഷ, നിത്യജീവൻ വാഗ്ദാനം ചെയ്ത കർത്താവെ, ആ സ്നേഹം ഞങ്ങളിൽ നിറയണമേ. നീ ഞങ്ങളെവിടെ നിന്ന് വീണ്ടെടുത്തു എന്ന് വിടുവിച്ചു എന്ന് ഞങ്ങൾ തിരിച്ചറിയുവാൻ വീണ്ടെടുപ്പിൻ്റെ ഗീതം ഞങ്ങളുടെ അധരത്തിൽ തരണമേ. എൻ്റെ വായിൽ അവൻ പുതിയൊരു പാട്ട് തന്നു. അങ്ങനെ ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കും. മറ്റുള്ളവർ ഭയപ്പെട്ട് നിങ്ങൾ ആശ്രയിക്കുന്ന അനുഭവം ഞങ്ങളുടെ ജീവിതത്തിന് തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. തന്ന എല്ലാ കൃപകൾക്കായ സ്തുതി. നിന്റെ ചിറകുകൾ മറച്ചുകൊള്ളണമേ. മഹത്വമോടെന്ന് മാത്രം എടുക്കണം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ നാമത്തിലാ തന്നെ. ആമേൻ.